നമസ്കാരം. ഒരു വീട്ടിലെ ചെലവ് നിയന്ത്രിക്കാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കേണ്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ സ്ത്രീയാണ്. കാരണം സ്ത്രീകൾ ആണ് പൊതുവെ പണം സൂക്ഷിക്കാൻ മിടുക്കർ. അവരെ സംരക്ഷിക്കാൻ അവരാൽ കഴിഞ്ഞൊരു അവർ ഭയങ്കര കഴിവാണ്. കഴിഞ്ഞ ഒരു ദിവസം എന്നെ ഒരു വ്യക്തി വിളിച്ചിട്ട് അയാൾ എന്താ പറയുക, ഹൈദരാബാദോ ആന്ധ്രയിലോ എവിടെയാണ് ജനിച്ചു വളർന്നത്, മലയാളിയാണ്. അയാൾ നാട്ടിലേക്ക് തിരിച്ചു വരികയും അയാൾ ശരിക്കും മലയാളം സംസാരിക്കാൻ അറിയത്തില്ല, വളരെ ചെറിയ ഇങ്ങനെ പറക്കി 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 പറയുന്ന മലയാളമാണ്. അയാൾ നാട്ടിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു. എന്നോട് പറഞ്ഞു, പാസ്പോർട്ടിനകത്ത് ഈ നമ്മുടെ ഏജ് ചേഞ്ച് ചെയ്തിട്ട് 18-ാമത്തെ വയസ്സ് ഗൾഫിൽ പോയ മനുഷ്യനാണ്. കറക്റ്റ് 18 ആയപ്പം അയാൾ ഗൾഫിൽ പോയി. എന്നിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യുകയാണ്. അപ്പോൾ ചെറിയ ജോലിയാണ്, എന്തോ വെൽഡിങ് കമ്പനിയിൽ എന്തോ ചെറിയ ജോലിയാണ്. അതിനിടയ്ക്ക് ശേഷം തിരിച്ച് വന്നപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കല്യാണം കഴിച്ച് ഭാര്യയുടെയിലേക്ക് ഈ കാശൊക്കെ ഇങ്ങനെ നാട്ടിൽ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇവർക്ക് നാട്ടിൽ വന്ന് ഒന്ന് രണ്ട് കുട്ടികളായി. പക്ഷേ ഭാര്യ ഭയങ്കര ചിലവാണ്. അപ്പോൾ ഇയാൾ പറയുന്നത്, ഇവർ വന്ന സമയത്ത് ഏതോ ഒരു ആളുടെ വന്നിട്ട് അവരുടെ സ്വർണം എടുത്ത് പണയം വെച്ചെന്നോ, ഈ സ്ത്രീ പണയം വെച്ചെന്നോ, പണയം വെച്ച് ചിലവ് നടത്തിയെന്നോ, ചോദിച്ചപ്പോൾ ഞാൻ വെച്ചിട്ടില്ലെന്ന് പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടായെന്നോ, അയാൾ വലിയ കാര്യമൊന്നും ആക്കാതെ ആ പൈസ എടുത്തു കൊടുത്ത് ആ സ്വർണം അവരുടെ ആ സ്ത്രീയുടെ സ്വർണ്ണമൊക്കെ എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ സ്ത്രീയുടെ പ്രശ്നം വെച്ചാൽ ഇയാൾ അയച്ചു കൊടുക്കുന്ന കാശൊന്നും ഇവർ സൂക്ഷിക്കത്തില്ല, മുഴുവനും ചിലവാക്കും. ഒപ്പം ഇവരുടെ കയ്യിലുള്ള സ്വർണം പലരുടെയും നിന്നും പൈസ കടം മേടിച്ചെടുക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഈ മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ലായിരുന്നു. പലരും ഈ സ്ത്രീയെപ്പറ്റി പല മോശമായ അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ഇയാൾ ഇതൊന്നും വിശ്വസിച്ചില്ല. ഒരു പ്രാവശ്യം ഇവരുടെ മൊബൈൽ കേടായി. അപ്പോൾ അയാൾ ഗൾഫിൽ നിന്ന് മേടിച്ചു കൊടുത്ത മൊബൈലാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, വാറണ്ടി ഉണ്ട്, നീ മൊബൈൽ കൊടുത്തു വിട്, ഞാൻ ഇവിടെ റിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ആ മൊബൈൽ കൊടുത്തു വിട്ടു. അയാൾ റിപ്പയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് മൊബൈൽ ഫുൾ ഫോർമാറ്റ് ചെയ്യണമല്ലോ, അങ്ങനെ കരുതി സ്വന്തം ഭാര്യയുടെ ഫോണല്ലേ. അപ്പോൾ അയാൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വാട്സപ്പ് ചാറ്റിനകത്തൊക്കെ വളരെ മോശമായ ചാറ്റിങ് പലരുമായിട്ട്, ഒരാളുമായിട്ടല്ല പലരുമായിട്ടും ഈ ആണുങ്ങളുമ്മ ഒലിപ്പിച്ച് ചെല്ലുന്നു. ഇവളുടെ പ്രധാന ഉദ്ദേശം പറഞ്ഞാൽ ആൾക്കാരിൽ നിന്ന് കുറച്ച് കുറച്ച് പൈസ കടം മേടിക്കുക. ഈ കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മധുരവാക്കുകൾ പറഞ്ഞ് അവരെ ഇങ്ങനെ സൂചിപ്പിച്ച് നിർത്തിയേക്കുകയാണ്. അപ്പോൾ ഇയാൾ ഇതിൻ്റെ പേര് ഭയങ്കര വഴക്കായി ബഹളമായി. വീട്ടിൽ ഇയാൾ പെട്ടെന്ന് എമർജൻസിയായിട്ട് നാട്ടിൽ പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര വഴക്കാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇയാൾ മനസ്സിലാക്കുന്നു, ഒരു സുപ്രഭാതത്തിൽ ഇയാളുടെ വീട്ടിൽ ഇയാളുടെ അമ്മയുണ്ട്, ഇവരുമുണ്ട്. ഒരു സുപ്രഭാതത്തിലുണ്ട് ആ നാട്ടിലുള്ളൊരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ പെയിൻ്റൊക്കെ അടിച്ച് നടക്കുന്നൊരു പയ്യനാണ്. ആ പയ്യനുണ്ട് ഇവിടെ വന്നിട്ട് ഭയങ്കര ബഹളം. ഈ അമ്മായിയമ്മയോട്, അതായത് ഈ സ്ത്രീ, അതായത് അയാൾ ഈ അമ്മായിയമ്മയോട് പറയുന്ന അവളുടെ മകൻ കല്യാണം കഴിച്ച് നിർത്തിയിരിക്കുന്ന സ്ത്രീ ഇയാളുടെ ഭാര്യയാന്ന് പറഞ്ഞു. അമ്മായി, നീ എന്ത് ഈ പറയുന്നത്, ഇവിടുത്തെ മകൻ്റെ ഭാര്യയല്ലേ? അല്ല അമ്മേ, ഇവള് പിന്നെ എന്നെ കല്യാണം